ആ അനഘയുടെ അനിയൻ.
ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോ പെട്ടെന്ന് അവക്ക് പെട്ടെന്നൊരു തലകറക്കം പോലെ ഉണ്ടായി.
അതിന് ഞങ്ങളിപ്പോ
അപ്പൊ ഒരു മിനിറ്റ് അതേ വന്നുള്ളൂ.
പെട്ടെന്നൊന്ന് കേറി അങ്ങോട്ട് കേറുകയും വേണ്ട, ക്യാൻസൽ പറയുകയും കൂടെ ആയിരുന്നു.
ആനക നിന്റെ ആരാ?
അനിയൻ ചേച്ചി.
അല്ല, അവളെ ഒരുങ്ങി ഇറങ്ങി ഇറങ്ങാറായപ്പോഴത്തേന് പെട്ടെന്നൊരു തലകറക്കം പോലെ ഒന്ന് ഇരുന്നേച്ച് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ.
അതിലെ കേറ്റം കുട്ടികളെ കളിപ്പിക്കാം. സാറിങ്ങോട്ട് വന്നേ, എനിക്ക് ചെയ്യാൻ പറ്റില്ല. കുട്ടികളെ ഇവിടെ ഉണ്ടായിരിക്കണം. നേരത്തെ പോലെ സംഭവിച്ചു. ആ അതെ, കൊച്ചുങ്ങൾ ഭക്ഷണം വെള്ളമൊക്കെ കൊടുത്ത് ഇല്ല, അവരെ കളിപ്പിക്കാം, അങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത് കളിപ്പിക്കാം. ഓക്കെ, കൊച്ചുങ്ങളെ പിന്നെ സാർ കൊച്ചുങ്ങൾ ഭക്ഷണം.
ശരിക്കും 9 മണിക്ക് തുടങ്ങും, 9:30-ക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ജഡ്ജസൊക്കെ വന്നപ്പോൾ 9:30ആയി. 9:30-ക്ക് വന്നു. 9:35 40 മുതൽ അവർ ഫസ്റ്റ് ക്ലസ്റ്റർ വിളിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ക്ലസ്റ്റർ ആദ്യം അനൗൺസ് ചെയ്യും. സാധാരണ രീതിയിൽ ആദ്യം ഫസ്റ്റ് ക്ലസ്റ്ററിനെ അനൗൺസ് ചെയ്തിട്ട് പിന്നെ first call, second call, final call, ഇങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇവിടെ വന്ന് അവർ വിളിച്ചു. 9:30 മുതൽ 10 മണി വരെ വിളിച്ചു. 10 മണിക്കാണ് ഫസ്റ്റ് ക്ലസ്റ്റർ ആദ്യത്തെ കുട്ടി തുടങ്ങുന്നത് തന്നെ. അപ്പം ശരിക്കും അരമണിക്കൂർ അല്ലെ ഒരു 25 മിനിറ്റ് ഈ 5 പേരുള്ളതിൽ 3 പേരെ ചെന്നിട്ടുള്ളൂ, 2 പേര് ചെന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഫസ്റ്റ് ക്ലസ്റ്ററിൽ 2 കുട്ടികളെ ക്യാൻസൽ ചെയ്തു. 2 കുട്ടികളെ ക്യാൻസൽ ചെയ്തപ്പം സെക്കൻഡ് ക്ലസ്റ്ററിലെ 5 കുട്ടികൾ, അപ്പം അവർ വിചാരിച്ച് പൊതുവെ 15 മിനിറ്റാണ് ഒരു പ്രോഗ്രാം. അപ്പം 5 ആവുന്നതിന് 1.25 മണിക്കൂർ കാണും. അപ്പം പെട്ടെന്ന് 2 പേരെ ക്യാൻസൽ ചെയ്തപ്പം ബാക്കി കുട്ടികൾ പ്രിപ്പയർഡ് ആകാൻ ടൈം എടുക്കും, അടുത്ത 5 കുട്ടികൾ. അപ്പം അതിൻ്റെ ആ ഒരു ഗ്യാപ്പാണ് ഈ ഇഷ്യൂ ഉണ്ടായെന്ന് തോന്നുന്നു എനിക്ക്.
വേണ്ട, ഇപ്പൊ പറയണ്ട, ഇപ്പൊ പറയണ്ട, പങ്കെടുപ്പിച്ചില്ല.
വേണ്ട, മാഡം വരട്ടെ,
ഇപ്പം
മാഡം വരട്ടെ, മാഡം വന്നിട്ട് എന്താ പറയുന്നതെന്നൊന്ന് അറിയട്ടെ.
ഇല്ലേ നമ്മൾ വണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് CD ഇട്ട് കളിക്കുമോ? അവിടെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോവോ? കളിപ്പിച്ചില്ലെങ്കിൽ അല്ല പിന്നെ എന്തോ ചെയ്യാനാ നാട്ടിൽ.